സന്ദർഭോചിതമായി എന്നാൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ചില കാര്യങ്ങൾ തമാശയുടെ രൂപത്തിൽ പറഞ്ഞ് അത് യാഥാർത്ഥ്യമാക്കുന്നത് കുമ്പളങ്ങിക്കാരുടെ ഒരു പ്രത്യേക സ്വഭാവമാണ്. ഇന്ന് ഞാൻ ഓർക്കുന്നത്, ഞാൻ 2001 ആൻ്റണി മന്ത്രിസഭയിൽ അംഗമായി. ആദ്യം ടൂറിസവും ഫിഷറീസുമായിരുന്നു. അങ്ങനെയാണ് കുമ്പളങ്ങി ഒരു മാതൃകാ ടൂറിസം ഗ്രാമമായി മാറുന്നത്. അതുപോലെ മാതൃകാ ഫിഷറീസ് ഗ്രാമമായി മാറി. പിന്നീട് ഈ 2003 മന്ത്രിസഭയിൽ ചില മാറ്റങ്ങൾ വന്നപ്പോൾ എനിക്ക് എക്സൈസ് തന്നു. ടൂറിസം എടുത്തു മാറ്റി എക്സൈസ് തന്നു. ഫിഷറീസ് തുടർന്നും പോയി. അന്ന് kochi mla Dominic പ്രസൻറ്റേഷനാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു വലിയ സ്വീകരണം തന്നു. കുമ്പളങ്ങി തെക്കേക്കടത്തകടയിൽ നിന്നും ചെണ്ടവാദ്യമേളങ്ങളോടെ സ്വീകരിച്ച് ഇല്ലിക്കൽ ക്ഷേത്രത്തിന് സമീപം ചക്കാമുറി ചന്തയ്ക്ക് അടുത്തുള്ള ജംഗ്ഷനിലായിരുന്നു ഞങ്ങളുടെ സ്വീകരണം. വലിയ ആൾക്കൂട്ടം, ആളുകൾക്ക് സന്തോഷം. ഇവരുടെ സന്തോഷമൊക്കെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കും ഡൊമിനിക്കിനും നിങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ കഴിയുക? നിങ്ങളുടെ ഈ സന്തോഷത്തിൽ പങ്കുചേരുമ്പോൾ എനിക്കെന്ത് നിങ്ങൾക്ക് നൽകാൻ കഴിയും? ഇത് ടൂറിസം ഗ്രാമമായിട്ടൊക്കെ മാറിയിട്ടുണ്ട്, ഇനി എന്താ വേണ്ടത്? ഞാൻ ചോദിച്ചു, ഒരു പോലീസ് സ്റ്റേഷൻ വെച്ചാലോ? ഇവിടെയുള്ള ക്രമസമാധാനത്തിനൊക്കെ ഗുണകരമാകുമല്ലോ. അപ്പോൾ സാറേ, ഒരു കുഴപ്പമില്ല, എല്ലാം ഭംഗിയായിട്ട് ഇവിടെ പോകുന്നുണ്ട്. സാറിവിടെ പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നാൽ ഞങ്ങളൊരു സ്മോൾ അടിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ തോപ്പമ്പടി നിന്നായിരിക്കും അടിച്ച് വരിക. അപ്പോൾ പോലീസുകാർ വിളിക്കും. ഞങ്ങൾ ആരെ ആദ്യം വിളിക്കും? ഒന്നുകിൽ സാറിനെ വിളിക്കും, അല്ലെങ്കിൽ ഡൊമിനിക് സാറിനെ വിളിക്കും. അത് വേണ്ട. ഞാൻ പറയും, പിന്നെ എന്ത് വേണം സാറേ? ബിവറേജ് കോർപ്പറേഷൻ്റെ ഒരു ഔട്ട്ലെറ്റ് തന്നാൽ നന്നായിരിക്കും. ഞങ്ങൾ തോപ്പുംപടിയിൽ നിന്ന് കുടിച്ച് സ്മോളടിച്ച് കടത്തകടകം കഴിഞ്ഞ് ഇവിടെ വീട്ടിലെത്തുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, എല്ലാം പോകും, കിക്കുണ്ടാവില്ല. അധ്വാനിച്ചാണല്ലോ ഞങ്ങൾ വരുന്നത്, ഒരു കിക്ക് വേണം. അപ്പോൾ ഞാൻ പറയാം, എന്താ വേണ്ടേ? സാറ് വിചാരിച്ചാൽ ബിവറേജ് കോർപ്പറേഷൻ ഒരു ഔട്ട്ലെറ്റ് കുമ്പളങ്ങി തുടങ്ങാൻ കഴിയും. ഞാൻ പറഞ്ഞു, അതെങ്ങനെയോടെ പറ്റുക? ഇപ്പോൾ ബിവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റ് കൊടുക്കുന്ന പട്ടണങ്ങളിലാണ്, ഇപ്പോൾ കൊച്ചി ഉൾപ്പെടെയുള്ള പട്ടണങ്ങളിൽ. ഒരു പഞ്ചായത്തിലും കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞു, സാറേ അതൊക്കെ സാറ് വിചാരിച്ചാൽ നടക്കാത്ത വല്ല കാര്യമുണ്ടോ? അതിനുള്ള ബുദ്ധിയൊക്കെ സാറിനുണ്ട്, അതിൻ്റെ പ്രായോഗിക സമീപനവും സാറിനുണ്ട്, സാറൊന്ന് ആലോചിക്കുക. ഞാൻ തിരിച്ച് തിരുവനന്തപുരത്ത് പോയി അന്നത്തെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു. കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കുമ്പളങ്ങിക്കാരുടെ ഒരു താല്പര്യമുണ്ട്, അവർക്കൊരു ബിവറേജ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റ് വേണം അവിടെ, എന്താ മാർഗം? അവർ പറഞ്ഞു സാധാരണ കൊടുക്കാൻ പറ്റില്ല, പക്ഷെ സാറിൻ്റെ നാട്ടുകാർക്ക് ഇത് ഇങ്ങനെ ഒരു പ്രത്യേക താല്പര്യമുണ്ടെങ്കിൽ നമുക്കൊരു മാർഗം നോക്കാം. അതെന്താ? കുമ്പളങ്ങി ടൂറിസം ഗ്രാമമാണ്. അങ്ങനെ എല്ലാ ഗ്രാമങ്ങളും ടൂറിസം ഗ്രാമങ്ങളല്ല. ടൂറിസം ഗ്രാമത്തിൽ ടൂറിസ്റ്റുകൾ ധാരാളം വരുന്നുണ്ട്. അവർക്ക് ഒരല്പം മദ്യം കഴിക്കണമെങ്കിൽ, വൈൻ കുടിക്കണമെങ്കിൽ ഒരു ബിവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റ് തുടങ്ങുന്നതിന് കുഴപ്പമില്ല, അതിന് വകുപ്പുണ്ട്. അങ്ങനെ ബിവറേജ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റ് തുടങ്ങി. അത് തുടങ്ങുന്ന ദിവസം, അത് കടയൊക്കെ നാട്ടുകാർ തന്നെ കണ്ടുപിടിച്ചു. തുടങ്ങുന്ന ദിവസം ഈ ബിവറേജ് കോർപ്പറേഷൻ്റെ ലോറി വന്നപ്പോൾ വടക്കേ കടത്തകടവിൽ നിന്നും ചെണ്ട കൊട്ടി വാദ്യമേളങ്ങളോട് സ്വീകരിച്ച് അത് ഫ്രീ ആയിട്ട് സൗജന്യമായി ചുമന്ന് കടയിൽ വെച്ച് കൊടുത്തു. ഇന്നും ഇപ്പോൾ അതാണ് സ്ഥിതി, ഫ്രീ ആയിട്ട് ചുമന്ന് കൊടുക്കും. വലിയ സന്തോഷം ആളുകൾ, കാരണം നമ്മുടെ നാട്ടിൽ ഒരു ബിവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റ് കിട്ടിയില്ല. അത് കിട്ടിയോടുകൂടി എന്താ പറ്റിയത്? ഹോട്ടലുകൾക്ക്, 5 സ്റ്റാർ ഹോട്ടലുകൾക്ക് ബാർ കൊടുക്കാം. അങ്ങനെ കുമ്പളങ്ങി വടക്കേ കറുത്തകടവിൽ ഒരു ബാർ ഹോട്ടൽ കൂടി വന്നു. അവിടെ ഇവിടെയൊക്കെ കൊച്ചു കൊച്ചു പിന്നെ മദ്യം കൊടുക്കുന്ന സംവിധാനങ്ങളൊക്കെ വന്നു. ഈ സന്ദർഭത്തിലാണ് ഈ കുമ്പളങ്ങിയിൽ വന്ന ഹോട്ടലുകാരും ബാർ ഹോട്ടലുകാരും മറ്റു ചുറ്റുമുള്ള പ്രദേശങ്ങളിലെ ബാർ ഹോട്ടലുകാരും ഒരു പ്രശ്നം ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ അവതരിപ്പിച്ചു. കുമ്പളങ്ങിയിൽ ഇപ്പോഴും കള്ളവാറ്റ് നടക്കുന്നു, അത് നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ വാറ്റൊന്ന് നിർത്തണം. കള്ളവാറ്റ് വീടുകളിലും പറമ്പിലൊക്കെയാണ് വാറ്റുന്നത്. ആളുകളെയൊക്കെ നമുക്കറിയാം, പറഞ്ഞു തരാം, നിങ്ങളൊന്ന് റെയ്ഡ് ചെയ്യൂ. അപ്പം അവർ പറഞ്ഞത് മാഷിൻ്റെ ഗ്രാമമാണ്, ഞങ്ങളുടെ മന്ത്രിയാണ്, മാഷിനോട് ചോദിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ പറയും, മാഷിനോട് പറയും, കാര്യം പറയും. അങ്ങനെ ഉദ്യോഗസ്ഥന്മാർ എന്നോട് വന്നിട്ട് പറഞ്ഞു, സാറേ ഇങ്ങനെ കുമ്പളങ്ങിയിൽ വാറ്റ് വളരെ കൂടി വരിക, കള്ളവാറ്റ് കൂടി വരിക, അപ്പോൾ അതിലെന്തെങ്കിലും ഒരു നടപടി എടുക്കണ്ടേ, റെയ്ഡ് എന്തെങ്കിലും ചെയ്യണ്ടേ? അപ്പം ഞാൻ പറഞ്ഞത് ഇപ്പോഴാണല്ലോ നിങ്ങൾക്ക് തോന്നിയത്, നമ്മളവിടെ 2-3 ഹോട്ടലുകളൊക്കെ തുടങ്ങി അതിന് ബാറ് ലൈസൻസ് കൊടുത്തതിന് ശേഷമാണല്ലോ ഇപ്പോൾ പണ്ടും ഉണ്ടായിരുന്നല്ലോ കുമ്പളങ്ങിയിൽ കള്ളവാറ്റ് വാറ്റൊക്കെ. നിങ്ങളീ പറയുന്ന കള്ളവാറ്റ് കുമ്പളങ്ങി പണ്ടും ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴല്ലല്ലോ. അവരെങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോട്ടെ, വല്ല ഉപദ്രവിക്കണ്ട, അങ്ങനെ വലിയ ലാഭം ഈ ഹോട്ടലുകാർക്കുണ്ടാക്കുകയും വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ സാർ അതല്ല, അത് അപകടം, എന്തെങ്കിലും വൈപ്പിൻ ദുരന്തം പോലെ വല്ല ദുരന്തം വന്നാൽ ബുദ്ധിമുട്ടാവും, സാറിന് തന്നെ ക്ഷീണം വരും. ഞാൻ പറഞ്ഞു ഞാൻ ഇടപെടുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം, പക്ഷെ എൻ്റെ അഭിപ്രായം ഇതാണ്, ആ നാട്ടുകാരെങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോട്ടെ, വൈപ്പിൻ ദുരന്തമൊന്നും കുമ്പളങ്ങി വരുമെന്ന് ഞാനൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല, എങ്കിലും ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു. അങ്ങനെ ഉദ്യോഗസ്ഥന്മാർ ഒരു വലിയ റെയ്ഡ് നടത്തി. റെയ്ഡ് നടത്തിയപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊരു ലാസറിയേട്ടനുണ്ട്, നല്ല അറിയപ്പെടുന്ന ഒരു വാറ്റുകാരനാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെ വാറ്റൊന്നും ഇല്ല അദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇവർ റെയ്ഡിന് ചെന്നു. റെയ്ഡ് ചെന്നപ്പോൾ എന്താ സ്ഥിതി, 2-3 കുപ്പി ചാരായമുണ്ട്, വാറ്റിയ ചാരായം ഇരിപ്പുണ്ട്, പഴയ കുറേ കലങ്ങൾ കിടപ്പുണ്ട് വാറ്റുന്ന. അപ്പോൾ ഇവർ പറഞ്ഞു, ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, ലാസറി തന്നെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാം, താൻ വാറ്റുന്നുണ്ട്, അതാണ് തനിക്കെതിരായുള്ള ആരോപണം, ചാരായം വാറ്റുന്നതല്ല. അപ്പം സാറേ, ഈ 2-3 കുപ്പി ഞാൻ വാങ്ങിച്ചതാണ്, അതിന് തെളിവുണ്ട്. പിന്നെ ഇവിടെ ഞാനിപ്പോൾ വാറ്റുന്നില്ലല്ലോ. അല്ല, പഴയ കുറേ കലങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്, വാറ്റുന്ന ഉപകരണം. വാറ്റുപകരണം ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് തൻ്റെ പേരിൽ കേസ് എടുക്കാം, താൻ പറ്റുന്നില്ലെങ്കിൽ പോലും ഉപകരണമുള്ളത് ഒരു വലിയ ഒഫൻസാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാം. അപ്പോൾ അവർ പറഞ്ഞു, സാറേ എന്തിനാ അങ്ങനെ കേസെടുക്കണത്? അങ്ങനെയാണെങ്കിൽ പോസ്കോ കേസ് എൻ്റെ പേരിലെടുക്ക്, ആ ഉപകരണം എൻ്റെ കയ്യിലുണ്ടല്ലോ, ലൈംഗിക കേസ് എടുത്താൽ പോരെ, ഞാൻ ആ ഉപകരണം അടക്കുന്ന ആളല്ലേ, സാറേ എന്തിനാ വെറുതെ എന്നെ കുഴപ്പത്തിലാക്കുന്നത്? ലാസറേന്റെ വർത്തമാനം കേട്ടപ്പോൾ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി ഇയാൾ ചെറിയ ആളല്ല. അങ്ങനെ അവർ ലാസറേട്ടനെ വെറുതെ വിട്ടു. ഈ കഥ ലാസറേട്ടൻ തന്നെയാണ് പിന്നീട് പുറത്ത് പറഞ്ഞത്. അത് റോയ് വഴിയാണ്, കെ എം റോയ് വഴിയാണ് അത് പല കഥകളിലൂടെ രൂപത്തിൽ വന്നത്. അപ്പോൾ ഇതൊക്കെ കുമ്പളങ്ങിക്കാരുടെ ഒരു തമാശകൾ, അവരുടെ ജീവിതത്തിൽ അവർ കാണുന്ന ഒത്തിരി തമാശകൾ. അത് ഒരിക്കലും എല്ലാ കാര്യങ്ങളും സീരിയസ് ആയിട്ട് എടുക്കാറില്ല. അതപ്പം ഞങ്ങളുടെ ഒരു സഹകരണമുണ്ട്. ഇപ്പോഴാണ് കുമ്പളങ്ങിയിൽ ഹോളുകൾ വരാൻ തുടങ്ങി. പള്ളികളോടനുബന്ധിച്ചുള്ള ഇടവകയുടെ ഹോളുണ്ട്, അല്ലാത്ത പ്രൈവറ്റ് ഹോളുകളുണ്ട്. കല്യാണവും മരണവും ഒക്കെ വരുമ്പോൾ ഇപ്പോൾ ഹോളുകളിലാണ് നടക്കുന്നത്. അതുപോലെ 30 അടിയന്തരം, 7 അടിയന്തരം, കല്യാണം ഒക്കെ ഈ ഹോളുകളിലാണ് നടക്കുന്നത്, കൺവെൻഷൻ സെൻറ്റർ. പക്ഷെ പണ്ട് അതൊന്നും ഇല്ല. ഒരു വീട്ടിലൊരു കല്യാണം നടന്നാൽ, ഒരു മരണമുണ്ടായാൽ, മറ്റെന്തെങ്കിലും പരിപാടി വരുമ്പോൾ അയൽവക്കക്കാരെല്ലാം ഒത്തുകൂടും. അത് അവിടെ പന്തലിടും. പന്തലിടുന്ന ഓല ഓരോരോ വീടുകളിൽ എടുത്തുകൊണ്ട് മെടഞ്ഞ ഓല കാണും, ഇടാനുള്ള കുറ്റികൾ അവിടെ കാണും, ബാമ്പു, അതാണ് കരിങ്ങാലി എന്ന് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും കൂടി ആണിത് പന്തലുണ്ടാക്കുന്നത്, പണിയുന്നത്. അതുപോലെ പന്തലിൻ്റെ കാല് നാട്ടുമ്പോൾ കല്യാണമാണെങ്കിൽ പതിനഞ്ചപ്പനും പതിനഞ്ചമ്മയും ഒരു പൈസ ഇടും അതിൻ്റെ കുഴിയിൽ. എല്ലാവരും കൊണ്ടുവന്ന് പൈസ ഇടും. ആ പൈസ എടുത്തിട്ടാണ് ഒരു സ്മോൾ അടിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ളൊരു സഹകരണം. ഇപ്പം മരിച്ചാൽ പറയും കണ്ണാക്കിൽ വീട്ടിൽ പോവുക, കണ്ണാക്കുന്ന ഒരു കണ്ണ് നോക്കുക, അതിലാണ് ഈ കണ്ണാക്കി പോകണമെന്ന് പറയുന്നത്. അന്നത്തെ കണ്ണാക്കിലൊക്കെ ബാൻഡ് മേളമുണ്ട്. 3 പ്രാവശ്യം ബാൻഡടിക്കും. അപ്പോൾ അത് വീട്ടിൽ മരിച്ചിട്ടുണ്ട്. പള്ളിയിൽ മണിയടിക്കും. അപ്പം ഇത് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. അന്നത്തെ ബാൻഡുകാർക്കൊക്കെ ഒന്നെങ്കിൽ കണ്ടക്കടവിൽ നിന്ന് വരണം, അല്ല അരൂരിൽ നിന്ന് വരണം. അപ്പോൾ കണ്ടക്കടവിലാണെങ്കിൽ അവരെല്ലാം മത്സ്യത്തൊഴിലാളികളാണ്. ഒരു കണ്ണാക്കിൽ കൊണ്ട് പോകാനായിട്ടൊരു ബാൻഡ് സെറ്റ് വേണമെന്ന് പറഞ്ഞാൽ അവിടെ കണ്ടക്കടവ് ജംഗ്ഷനിൽ നിന്ന് ഒരു വാണം വിടും മുകളിലേക്ക്. വാണം വിട്ട് കഴിഞ്ഞാൽ കടലിലുള്ള മത്സ്യത്തൊഴിലാളികൾക്കറിയാം ബാൻഡ് സെറ്റ് വേണം, ബാൻഡുകാർ വരും, ഉടനെ തിരിച്ചു വരും. പിന്നെ ഒന്നാൽ ജോക്കിയാണ്, ഈ അരൂരുള്ള ജോക്കി, അയാളും വലിയ ബാൻഡുകാരനാണ്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ വന്നിട്ടാണ് മരണവീടാണെങ്കിൽ ആ മരിച്ചത് ബാൻഡ് മേളത്തോടു കൂടിയാണ് ശവശരീരം കൊണ്ടുപോകുന്നത്. പെരുന്നാളിന് ബാൻഡ് മേളയുണ്ട്, ചെണ്ടയുണ്ട്. ഇതെല്ലാം ആഘോഷത്തോടുകൂടി ജീവിതം ഒരു ആഘോഷമായി കാണുന്ന, ദുഃഖങ്ങൾ മറന്നു പോകുന്ന വിധത്തിലുള്ള ഒത്തിരി ആഘോഷങ്ങൾ ഞങ്ങൾ കുമ്പളങ്ങിക്കാർ നടത്താറുണ്ട്. അങ്ങനെ ജീവിതത്തെ ഭംഗിയായി കണ്ട്, സരസമായി കണ്ട്, കളിയാക്കലുകൾ ചിരിയോടുകൂടി ഏറ്റുവാങ്ങി ജീവിതം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്വഭാവമാണ് എൻ്റെ കുമ്പളങ്ങിക്കാർക്കുള്ളത്. അതുകൊണ്ടാണ് കുമ്പളങ്ങിക്കാരൻ എന്ന് പറയുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്. ഞാനും എൻ്റെ നാട്ടുകാരും ഞങ്ങൾ ഒരുപോലെ ചിന്തിക്കുന്ന ആളുകളാണ്. ഞാൻ കേന്ദ്രമന്ത്രിയായപ്പോഴും സംസ്ഥാന മന്ത്രിയായപ്പോഴും MP-യും MLA ആയപ്പോഴൊക്കെ ഞാൻ അവരിലൊരാളായിട്ടാണ് ജീവിച്ചത്. ഇപ്പോൾ ഏറ്റവും അവസാനമാണ് എൻ്റെ ഭാര്യ ഷെർലിയുടെ മരണം സംഭവിക്കുന്നത് കഴിഞ്ഞ കൊല്ലം ആഗസ്റ്റ് 6-ാം തീയതി. പക്ഷേ ഷെർലി കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ പോയെന്ന് ഓർക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ഞായറാഴ്ച സെൻറ്റ് പീറ്റേഴ്സ് പള്ളിയിലാണ് എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും ചേട്ടത്തി അമ്മയുടെ ഒന്നിച്ചു കൂടെ ഞങ്ങൾ പോകുന്നത്. എൻ്റെ വൈഫിന് അല്പം നല്ല പൊക്കമൊക്കെ ഉള്ള, നല്ല ആരോഗ്യമുള്ള ആൾ, അദ്ദേഹം നിറച്ച മാലയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഷെർലിയുടെ ഫാദർ ബെർണാഡ് ഇൻസ്പെക്ടർ എല്ലാവർക്കും അറിയാം. പൂങ്കേരി ബെർണാഡ് ഇൻസ്പെക്ടർ പറഞ്ഞാൽ എറണാകുളത്തും കുമ്പളങ്ങളിലുള്ളവർക്കറിയാം. അപ്പോൾ ഷെർലിയോടൊപ്പം ഞാൻ നടന്ന് പള്ളിയിൽ പോയി കുർബാന കണ്ട് നാട്ടുകാരെല്ലാം വന്ന് കൂടി ഒരു ബെർണാഡ് ഇൻസ്പെക്ടറുടെ മകളുടെ കൊള്ളാം, കാണാൻ മിടുക്കത്തിയ. മാത്രമല്ല പിന്നീട് ഷെർലി ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായി മാറാൻ കഴിഞ്ഞു. കുമ്പളങ്ങിലെ ചെറുതും വലുതുമായ മരണമാണെങ്കിലും ജനനമാണെങ്കിലും കല്യാണമാണെങ്കിലും ഷെർലി ചെല്ലും, ആളുകളെ സഹായിക്കും. അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വലിയൊരു സ്വീകരണം ഏറ്റുവാങ്ങി അതേ പള്ളിയിലാണ് ഷെർലിയുടെ അന്ത്യവിശ്രമം കൊള്ളുന്ന യാത്രയും ചെയ്തത്. എനിക്കതൊന്ന് അത് ഓർത്തപ്പോൾ വലിയ കണ്ണ് നിറഞ്ഞു, കരഞ്ഞറിയാതെ. ഇപ്പോൾ ഷെർലി അന്ത്യവിശ്രമം കൊള്ളുന്നത് കുമ്പളങ്ങി സെൻറ്റ് പീറ്റേഴ്സ് സെമിത്തേരിയിലാണ്. എൻ്റെ അപ്പനും അമ്മയും ചേട്ടനും ചേട്ടത്തിയും കിടക്കുന്ന അതേ കല്ലറയിലാണ് ഷെർലി കിടക്കുന്നത്. എനിക്കത് എപ്പോഴും എൻ്റെ മനസ്സിലത് ഓർക്കുന്നു. ഞാൻ കുമ്പളങ്ങിക്കാരൻ, ഞാനും നാളെ തിരിച്ചു ചെല്ലേണ്ടത് അതേ 6 അടി മണ്ണിലേക്കാണ് എന്ന് എൻ്റെ മനസ്സിലുണ്ട്.